Guys, one scene അടങ്ങോട്ട് നോക്കികള്. നമ്മൾ വീണ്ടും നമ്മളുടെ മാൻകുട്ടികളുടെ അടുത്തെത്തി. മക്കളെ വാടാ, എന്താണ് ഈറ്റങ്ങൾ നമ്മളോടൊരു കമ്പനി ഇല്ലാത്ത? ഇങ്ങോട്ട് നോക്ക്, കണ്ടോ ഓടുന്നുണ്ടോ? ബാ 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 വാ മുത്തേ, മുത്തേ വാടാ. താൽ സദീഖ് താൽ.
हाँ हाँ, ज्यादा फिर मारने मारा नहीं, ज्यादा बस खेलो ना।
ഏ മരക. ആ അതാണ്ടോ മാനുകളെ കൂടെ നമ്മള് ഇങ്ങോട്ട് നോക്കി. നമ്മളെ മാൻകുട്ടികളുടെ അടുത്തെത്തി. നമ്മൾ നമ്മളെ തോട്ടത്തിലെത്തി.
देखे रहो, देखे रहो, देखे रहो। इधर आओ, लो खबूस फेंको, खाए।
ആ ഇതാണ്ടോ നമ്മളിതാണ് റൊട്ടിയാണ് കൊടുക്കുന്നത്.
खेलो, उन्हें फेंको, फेंको, फेंक दो, फेंक दियो, फेंक दियो, बस दियो ना, लो।
കണ്ടോ നമ്മളിതാ ബ്രെഡ് കൊടുക്കുന്നുണ്ടോ നമ്മളെ മുത്തുമണി. ഇതാ അഖിൽ ഭായ് കൈസാ ടീക്കാനാ?
अच्छा लियो दियो,
അഖിൽ ഭായ് ഇത് അങ്ങോട്ട് നോക്ക് കണ്ടോ, നമ്മള് ബ്രെഡ് കൊടുക്കാണ്. ഐറ്റങ്ങൾ അതാ തിന്നുന്ന്. യാ മോനെ സീന്, നല്ല ബ്രെഡും നല്ല കുബൂസും.
सब खाएगा वो।
താൽ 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 സദീഖ് താൽ താൽ അക്കിൽ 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 യല്ല യല്ല അക്കിൽ സദീഖ്. കണ്ടോ ബ്രെഡ് കൊടുക്കുകയാണ് നമ്മൾക്ക് കൊടുത്ത. താൽ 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 സദീഖ് അക്കിൽ അക്കിൽ. കണ്ടല്ലോ നമ്മളെ മാൻകുട്ടികൾ ഇവിടെ നമുക്ക് എല്ലാം അലൗഡാണ്. കുബൂസും ബ്രെഡൊക്കെയാണ് ഈറ്റങ്ങൾ തിന്നുന്നത്. താൽ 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 ഷീൽ ഷീൽ സദീഖ് സബി ബിസ്മില്ല സബി ബിസ്മില്ല. ഓക്കെ ഹബീബി, ഇങ്ങോട്ട് നോക്ക്. നമ്മളൊക്കെ നമ്മളെ മാൻകുട്ടികളാണ് കേട്ടോ. കണ്ടല്ലോ നമ്മളെ മാൻകുട്ടികളെ. നമ്മൾ നമ്മളെ തോട്ടത്തിലെത്തി. നാട്ടിലത്തെ കത്തിക്കലിന് ശേഷം നമ്മൾ നമ്മളെ തോട്ടിലെത്തി. നമ്മളെ അഖിൽ ഭായ് ഉണ്ട് ഇവിടെ. നമ്മൾ ഫുൾ പൊള്ളിയാണ് ഇനി ഇവിടെ നമ്മളെ തോട്ടത്തിൽ. സയ്യാനാ അഖിൽ ഭായ്, ഇനി ഇതരി മജാ കരേഗനാ ഏ ഗസാൽ കാ സാത്ത്.
हाँ हाँ, मजाक करेगा।
ആ കണ്ടോ, നമ്മൾ മന്തി ഉണ്ടാക്കും.
नहीं
മന്തി ബി ബനായേഗാ ഗസാൽ കാ?
भी बनाएगा।
ഏ മന്തി ബി ബനായേഗാ ഗസാൽ കാ?
हाँ, मंडी का जाल
മാൻ മന്തി നമ്മൾ ഉണ്ടാക്കും. ഇങ്ങോട്ട് നോക്ക്, മുത്തുമണികൾ. അതിൻ്റെ കൊമ്പ് വേറെ ഐറ്റങ്ങളെ കുത്തുകയൊക്കെ ചെയ്തിട്ട് മുറിച്ച് കളഞ്ഞതാണ് കേട്ടോ. കണ്ടോ ബ്രെഡ് നിന്നേ. താ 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 അക്കൽ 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 തിന്ന മക്കളെ തിന്നറാ.
पकड़े ना, नहीं तो मानो बड़कवा मारे।
കണ്ടല്ലോ. അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ നമ്മളെ തോട്ടത്തിലെത്തി. നമ്മളുടെ ഈത്തപ്പഴ വിളവെടുപ്പൊക്കെ ഇപ്രാവശ്യം എനിക്ക് മിസ്സായി. ഇനി നമ്മൾ കോഴിക്കളുടെ അടുത്തൊന്ന് പോയി നോക്കുക. കണ്ടോ മക്കളെ, ഞാൻ പോയിട്ട് വരാട്ടോ. പോയിട്ട് അപ്പുറത്ത് കോഴിക്കളൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. കണ്ടോ ഈറ്റങ്ങൾ തിന്നുന്ന സാധനം കണ്ടങ്ങള്. ഈ മാനുകള് ഈത്തപ്പഴാണ് തിന്നുന്നത്. അങ്ങോട്ട് നോക്കി കണ്ടോ.
मोनो सिंह खजूर खाता है बस,
ഏ ഖജാർ ഖാത്താ ഹൈ ना आलतोल, इसलिए बहुत पावर है ना इन लोगों का, है ना अखिल भाई?
खाता है। हाँ, ये पकड़ नहीं सकते हैं। एक आदमी कोई एक ठो नहीं तुम पकड़ सकते,
ആ ഇതിനെ പിടിക്കാൻ പറ്റൂല എന്നാണ് അഖിൽ ഭായ് പറയുന്നത്. ഈ इधर से नहीं है तो हमारा उधर ही जंगल है ना, उधर से भी नहीं पकड़ सकता है ना.
एक ठो नहीं पकड़ सकता एक आदमी, नहीं पकड़ सकता कहीं हिरन को कोई नहीं पकड़ सकता है।
ആ ഇതാണ്ടോ കണ്ടോ, ഈറ്റങ്ങളെ നമുക്ക് പിടിക്കാൻ പറ്റൂല മാനുകളെ.
हाँ, नहीं नीचे नहीं जाएगा। ये जाल है, जाल है।
हाँ ये रज्जाल है ना, इसको वो काटा है ना, वो दूसरा को मारा है ना इसलिए.
हाँ, सिंह काट दिया है। हाँ,
അപ്പൊ കണ്ടല്ലോ നമ്മളെ മാൻകുട്ടികളെ. ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ.
इसीलिए वो डरता नहीं है। देखो हाँ अच्छा है भाई, अच्छा है, मियाँ मियाँ।
അഖിൽ ഭായ് അച്ഛാനാ മിയാ മിയാനാ. ഓക്കെ, മന്തി ബനായേഗാ ഏക് ദിൻ.
हाँ एक दिन मंदिर को बनाओ।
മാൻമന്തി നമ്മൾ ഉണ്ടാക്കൂട്ടോ. ഇത് കണ്ടില്ലേ സാധനങ്ങളെ കണ്ടങ്ങള്? ഇനി പുറത്തിറങ്ങട്ടെ. ഇതിനുള്ളിലുള്ള ഒരു കോഴി ഇതിന്റെ മേലെ കയറിക്കണ്ട. താൽ താൽ കണ്ടോ, അവിടെ ഒരു പ്രാവുണ്ട്. ഉസ്മേ മുറുകിയേ
वो आ गया उधर से।
കണ്ടല്ലോ നിങ്ങള്? ഇങ്ങോട്ട് നോക്ക്.
लाइव चल रहा है क्या
നമ്മൾ മാനിന്റെ കൂടെയാണ് അവിടെ ഉള്ള മാൻകുട്ടികളോടൊപ്പം. നമ്മളെ മാൻകുട്ടികൾ.
इसके बारे में ना कि कैसा है?
അച്ഛാ സഹി. ഏതാ ഇതൊക്കെ നമ്മളെ ഈന്തപ്പന തോട്ടങ്ങളാണ്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ നട്ട കപ്പളങ്ങ തൈ കണ്ടോ? അതൊക്കെ കർമൂസ് ഉണ്ടാകുന്നുണ്ട് കണ്ടോ, സൂപ്പർ. ഇതവിടെ കർമൂസ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മളപ്പുറത്തെ തോട്ടത്തിൽ, നമ്മളെ അപ്പുറത്തുള്ള തോട്ടത്തിൽ എന്തുണ്ട്, തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട്.
ये बहुत भैया
ഓക്കെ, ഞാൻ നട്ട കപ്പളങ്ങ തൈ കണ്ടോ?
ये खाना है, ले जाओ, पका वाला है, पका है, ले जाओ, खाओगे?
ഏ നെയ്യേ യാർ.
ये
ഇതൊക്കെ കണ്ടോ, അത് പഴുത്തിരിക്കുന്ന കണ്ടോ?
ले जाओ।
ഏ പക്കാ ഹോഗയാനാ.
हाँ ये इधर पक,
ഇതാണ്ടോ നമ്മളെ കർമൂസയാണിത്, നമ്മളെ തോട്ടത്തിൽ നട്ടെ.
हाँ ये जी जी ये पक्का है,
ജാവോ ജാവോ. हाँ ये भी पक्का हो गया।
खाओगे? ले जाओगे?
नहीं नहीं नहीं, मैं वो काटने को वो आदमी नहीं है, मैं नहीं काटता है।
ले जाओ, नहीं तो उसको दो करके काट लो, खा लो, खाओ।
नहीं। ഇത് കണ്ടോ കർമൂസൊക്കെ പഴുത്തിരിക്കുന്നു. നോക്കി മക്കളെ, കണ്ട ഞാൻ നട്ടതാണിത് മുഴുവനും. ഇങ്ങോട്ട് കമ്മിളിര് ഞാൻ നട്ട ഈ കർമൂസ ഞാൻ നട്ട 1 2 3 കർമൂസ. അതാ ആ കർമൂസ ഉമ്മച്ചി നട്ടാണ്ടോ. നമ്മളിവിടെ ആയിരുന്നു കപ്പ പറിച്ചത്. എന്താ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കപ്പ പറിച്ചത് കണ്ടോ. ഇതൊക്കെ ലൈമോണ് കണ്ടത്. ഇങ്ങോട്ടൊക്കെ നമ്മൾ അഖിൽ എന്ന് പറയുന്ന പണിക്കാരുണ്ട്, ഓനാണ് കേട്ടോ ലൈമോണൊക്കെ സെറ്റാക്കിയത്. ഈന്തപ്പന ഇങ്ങോട്ടൊക്കെ ഈന്തപ്പനകൾക്കിടയിലൂടെ. അപ്പോൾ ഇനി കളികൾ, നാട്ടിലെ കളികൾ കഴിഞ്ഞ് ഇനി നമ്മൾ കളികൾ സൗദി അറേബ്യയിലാണ്. നമ്മളെ മാനിനെ കണ്ടല്ലോ, ഏതാണെന്നറിയാം, സൂപ്പർ മാനിനെ ഇവിടെ പോറ്റാണ് ഇവര്. മാനിനെ നമ്മളിവിടെ പോറ്റി വളർത്തുന്ന മാനാണ്ട്, നമ്മളുടെ സ്വന്തം മാന് കണ്ടോ ഇറ്റങ്ങള്. ഇപ്പുറത്ത് നമ്മൾ കോയിനെ കാണിച്ചു തരാൻ നല്ലോണം കോഴിമുട്ടയൊക്കെ കിട്ടും. നോക്കിയോ കണ്ടോ, നല്ല കാട്ട് കോഴി. കാട്ടുകോഴി എന്നല്ല ഇതിനെന്താന്ന് പറയാ, കരിങ്കോഴി. കരിങ്കോയും ഗിനിക്കോയും എല്ലാം ഉണ്ട്. സഭ കണ്ടല്ലോ നമ്മളുടെ സന്തോഷം. അവിടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ലൈമോണൊക്കെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ റുമ്മാനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതാ അങ്ങനെ ഗൈസ്, ഞാൻ അവിടെ വന്നപ്പോൾ നമ്മളെ പാർട്ട്ണർ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ പാർട്ട്ണർ പോയിട്ട് എനിക്കൊരു ഹംലിയാത്തൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. ഞാൻ ഇതിലിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പനയാണ് കേട്ടോ. അത് ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ മന്തി ഉണ്ടാക്കുന്ന. അതതിൻ്റെ മേലൊരു പുലി കിടക്കുന്നുണ്ട്. പുലിയല്ല, പൂച്ച.
നമ്മളെ തോട്ടം എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നൈസ് തോട്ടല്ലേ ഗൈസ്? നമ്മളുടെ സ്വന്തം ഈന്തപ്പന തോട്ടം. ഇവിടെ റുമ്മാൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയോ, ഇതിപ്പോൾ പഴുത്ത നല്ല പപ്പായ ഉണ്ട്. പഴുത്ത പപ്പായ പറിച്ചു കൊണ്ടുപോയിട്ട് മുറിക്കാൻ എന്നെ കൊണ്ടാവില്ല. ഉമ്മച്ചൊക്കെ ഉണ്ടെങ്കിൽ മുറിക്കായിരുന്നു. എന്നെ കൊണ്ടാവില്ല അപ്പോൾ മുറിക്കാൻ. ഓൻ പറഞ്ഞു ഓൻ മുറിച്ചു തരാമെന്നൊക്കെ. ഞാൻ പറഞ്ഞു നമ്മളെ അഖിൽ ഇവിടുത്തെ ആളാ, ഇവിടുത്തെ പണിക്കാരനാ. ഓക്കെ, നമ്മുടെ ഉള്ളിയൊക്കെ നട്ടിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഞാൻ അറേബ്യൻ ഉള്ളിയാണ് ഈ ചെറുത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോയി. ഇതാണ് ഇവിടുത്തെ ഉള്ളി, ഉള്ളിത്തണ്ടാണ് കാണുന്നത്. അപ്പോൾ സംഭവം പറഞ്ഞിട്ട് വന്നിട്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വന്നു, നാട്ടിൽ നല്ല തണുപ്പായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെയും നല്ല തണുപ്പ്, അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അന്നാ കപ്പ പറിച്ചിട്ട് നമ്മളിവിടെ കുത്തി വെച്ചിരുന്നു, പിന്നെ ഉണ്ടായില്ല കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല, പെരും ചൂടായപ്പം വാടിപ്പോയി. വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. പിന്നെ ഞങ്ങളാ പെരും ചൂടത്ത് നാട്ടിലുമായിരുന്നല്ലോ, അതിങ്ങോട്ടുള്ള എന്തോ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ വേറെ സംഭവം കാണിച്ചു തരാം. ഇത് ലൈമോൺ. ഇങ്ങോട്ട് നോക്കി, ഇവിടുത്തെ നാട്ടിലെ ലൈമോൺ എന്ന് പറഞ്ഞാൽ ചെറിയ ലൈമോൺ അല്ലേ. ഇങ്ങോട്ട് നോക്കി, ഇവിടെ വലിയ ലൈമോൺ ഉണ്ട് കണ്ടോ, ലൈമോൺ ഉണ്ടായി കിടക്കുന്നുണ്ടോ. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതുമ്മൽ റുമ്മാൻ ഉണ്ടായിട്ടുണ്ട്. റുമ്മാൻ ഏത്? ഇങ്ങോട്ട് നോക്കി, റുമ്മാൻ. ആവൂ, ഇതൊക്കെ പൊട്ടി കീറിപ്പോയി റുമ്മാൻ കണ്ടോ. കണ്ടീമ നിറച്ചുണ്ടായിട്ടുണ്ട് റുമ്മാൻ കണ്ടോ. ഇതൊക്കെ റുമ്മാനാണേ. റുമ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മാതള നാരങ്ങല്ല, എന്താ ഇനി പറയാ, റുമ്മാൻ പൊമഗ്രനേറ്റ്, ഇംഗ്ലീഷിൽ പ്രൊമഗ്രനേറ്റ് എന്നറിയും. അതിന്മേൽ ഇഷ്ടമാതിരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കൃഷികളും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ തോട്ടങ്ങൾ കണ്ടല്ലോ, ഇതാണ്ടോ, അതൊക്കെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. ഇനി ഇങ്ങനെ സൗദി അറേബ്യത്തിൽ ഇങ്ങനെ ഓരോരോ വീഡിയോകളൊക്കെ ഇങ്ങനെ വരുന്നതായിരിക്കും. ഓക്കെ, നൈസല്ലേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ? ഇനി ഇഷ്ടം പോലെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ സെറ്റ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സൂപ്പറായിട്ടിരിക്കുക. എല്ലാവരോടും പറയാനുള്ളത് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ളവരോടൊക്കെ നല്ല സ്നേഹത്തിൽ, നമ്മളെ നാട്ടുകാരോടും നല്ല സ്നേഹത്തിൽ, എല്ലാവരോടും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ആരോട് തെറ്റി കച്ചറ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ എല്ലാവരോടും ഹാപ്പിയാണ്, എല്ലാവരോടും ഭയങ്കര സന്തോഷത്തിലാണ്, ഫുൾ സെറ്റാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. ഇങ്ങനെ പോകുമ്പോൾ അവിടെ കിളികളുണ്ട്. ഇപ്പോൾ അന്ത്യമായിപ്പോയി ഞാൻ വന്നപ്പോൾ. കിളികളുണ്ട് അവിടെ, കിളികളെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ മുറിച്ചെടുക്കുന്നുണ്ടോ. അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ടും എന്താണ് പറയാനുള്ളത്? അവിടെ ആടുണ്ട്, കണ്ടോ ആട് ആടേ. അപ്പം അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ മനസ്സിലായല്ലോ, സെറ്റ്.